ഹായ് ഹലോ എല്ലാവർക്കും the colours of കോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ദാ കാലത്തെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. എവിടെയാണെന്നോ ആനയൂട്ടാണേ. അപ്പോൾ ആനയൂട്ട് കാണാൻ വേണ്ടി പോകാനായിട്ട് നിൽക്കുകയാണ്. സാധാരണ ഞായറാഴ്ച രാവിലെ ഒന്നും എഴുന്നേൽക്കാത്തതാണ്. പക്ഷേ ആനനെ കാണാൻ പോണ സന്തോഷത്തിൽ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങി കേട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതവിടെ അമ്പലത്തിലെത്തി. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആദ്യം കുറച്ച് കുറവായിരുന്നു ആൾക്കാർ, പക്ഷേ അത് കഴിഞ്ഞപ്പോൾ തിരക്കായി. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് ആനകളെയൊക്കെ നിരത്തി നിർത്തിയേക്കായിരുന്നു കേട്ടോ. 15 ആനയുണ്ടെന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ 13 എണ്ണമാണ് ഞാൻ എണ്ണിയപ്പോൾ വന്നത്. പക്ഷേ ഇനി ഞാൻ എണ്ണിയതിൻ്റെ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. 13 എണ്ണമാണ് ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ എല്ലാ ആനയുടെയും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ള ഈ ആനപ്രാന്ത് തുടങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനേനെയൊക്കെ കാണാനായിട്ടും പോകാനൊക്കെ. പക്ഷേ എല്ലാത്തിനും പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കൊല്ലവും പോകാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ചെറായിലെ aanayoottu നടത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എല്ലാ കൊല്ലവും ഞങ്ങൾ പോകാറുണ്ട്, കാണാനായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കുട്ടികളൊക്കെ ആയിട്ട് പോയി. പിള്ളേർക്ക് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ അവന്മാർക്ക് ആനേന്നൊക്കെ പറഞ്ഞാൽ കണ്ടാൽ അങ്ങനെ വലിയ മനസ്സിലാവണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം പക്ഷേ ഇപ്പോൾ ആനനെയൊക്കെ അറിയാം. ഇപ്പം നിച്ചുവിനാണെങ്കിലും ആദിക്കാണെങ്കിലും ലച്ചുവിനാണെങ്കിലും മൂന്നാൾക്കും ആനനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാനൊക്കെ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്പലത്തിലെത്തി. അതാ അങ്ങനെ നിരത്തി നിർത്തിയേക്കായിരുന്നു കേട്ടോ. അതാ ഈ ആന നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുമാരനെല്ലൂർ പുഷ്പ എന്നാണ് കേട്ടോ പേര്. എന്തോ റീലൊക്കെ ഉണ്ടെന്ന് തോന്നണം ഈ ആനയുടെ. ശ്രീ പറയണുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതാണ് അതിനെ തന്നെ ഇങ്ങനെ സൂം ചെയ്തെടുത്തുകൊണ്ട് നിൽക്കണത് ഞാൻ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എല്ലാ ആനകളും കൂടി ഇങ്ങനെ നിൽക്കണുണ്ടപ്പം ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ദൂരം പേരായിരുന്നു എന്നാ അന്ന് കണ്ട ആ പേര് എഴുതിയേക്കണത് നല്ലൊരു ഭംഗിയില്ലേ, ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്, ഒരു പ്രത്യേക ഭംഗിയിലാണ് ആ പേര് എഴുതിയേക്കണത്. ഒക്കെ എനിക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമായി. അതാണ് കേട്ടോ ഇങ്ങനെ സൂം ചെയ്ത് ഞാൻ കാണിക്കണത്. അപ്പോൾ അതാ ആനകളെയൊക്കെ അവിടെ ഇതിപ്പോൾ റെഡിയാക്കി നിർത്തിയേക്കണതാണ് കേട്ടോ, സ്കൂളിൻ്റെ അടുത്തായിട്ട്. അത് LP സ്കൂളാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ തന്നെയാണ് അത് സ്കൂള്.
അതിൻ്റെ അപ്പുറത്ത് അമ്പലക്കുളമുണ്ട്. അങ്ങനെ അപ്പോൾ എല്ലാ ആനേനെയും ഇങ്ങനെ റെഡിയാക്കി നിർത്തി. ഇനി ഇവിടെ നിന്നാണ് പേര് വിളിച്ചിട്ട് ഇങ്ങനെ ആനനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയില്ലേ, നല്ല രസമാണ്. ഇങ്ങനെ ദൃക്സാക്ഷി വിവരണം എന്താണ് പറയുക, കമൻറ്ററി പറയണ കേൾക്കാൻ നല്ല രസമാണ്. എനിക്കതാണ് ഭയങ്കര ഇഷ്ടം കൂടുതലും. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പോണത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്നാണ് ഇനി ഓരോ ആനേനെയും പേരൊക്കെ വിളിച്ചിട്ട് ആനയൂട്ടിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയേക്കണ സ്ഥലത്തേക്ക് കൊണ്ടുപോകണത് കേട്ടോ. പിന്നെ ഇത് ആനയൂട്ട് നടത്തണത് നമ്മുടെ ഗൗരീശ്വര ക്ഷേത്ര മൈതാനത്തുള്ള കുറേ ചേട്ടന്മാരാണ്. ആ ചേട്ടൻ ഇതിൻ്റെ പേര് gajasena ആനപ്രേമി സംഘം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അതൊന്ന് എടുത്ത് പറയണമല്ലോ. നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാ കൊല്ലവും ഇവർ നല്ല അടിപൊളിയായിട്ട് നടത്താറുണ്ട്. എല്ലാ കൊല്ലവും ഞാൻ പോണതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം നല്ല അടിപൊളിയായിട്ട് നടത്തുന്നുണ്ട് അവർ. സംഘാടനമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ gajasena ആനപ്രേമി സംഘം എന്നാണ് കേട്ടോ അതിൻ്റെ സംഘടനയുടെ പേര്. അപ്പോൾ അവരാണിത് നടത്തുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഗജപൂജയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഗണപതി ഹോമമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആനയൂട്ടിലേക്ക് കടക്കണത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരാളപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഒന്ന് ചുറ്റി നടന്ന്, അപ്പോൾ അവിടെ ഒരു ആനയുടെ പ്രതിമ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിച്ചു ആ ആനേനെ കണ്ടിട്ട് അടുത്തേക്ക് പോകാൻ, കുഞ്ഞാനയാണല്ലോ, അവന് പറ്റിയ ആന അതാണല്ലോ. അപ്പോൾ അവൻ അതിൻ്റെ അടുത്തേക്കൊക്കെ പോകാനായിട്ടുള്ള ഒരുക്കമാണ്. അവിടെ ഇങ്ങനെ ഓടി നടക്കായിരുന്നു കേട്ടോ. ഇപ്പം ആദ്യം ആൾക്കാരൊന്നും അതെന്താ വെച്ചാൽ കഴിഞ്ഞ തവണ എനിക്ക് തോന്നണത് ഇച്ചിരി വൈകിട്ടാണെന്ന് തോന്നണം തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എല്ലാവരും ഇച്ചിരി വൈകി വന്നാൽ മതി എന്നുള്ളതാണെന്ന് തോന്നണം മൈൻഡൊക്കെ. പക്ഷേ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ കൂടിയിട്ടാണ്, നിറയെ ആൾക്കാരൊക്കെയായി. ഉത്സവം പോലെ തന്നെയായി. ശരിക്കും ഉത്സവത്തിൻ്റെ പോലത്തെ ഒരു പ്രതീതിയായിരുന്നു. ഇത്രയും ആനകളൊക്കെ വരുന്ന കാരണം നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ അവൻ പിന്നെ അച്ഛൻ്റെ ഒക്കത്തൊന്നും ഇറങ്ങൂലല്ലോ. സ്ത്രീയുടെ അടുത്ത് ഞാൻ എനിക്ക് പൊക്കൂലാത്ത കാരണമേ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് കിട്ടൂലല്ലോ. എല്ലാവരും കൂടി നിൽക്കുമ്പോൾ എനിക്ക് പൊക്കൂലല്ലോ അധികം. അപ്പോൾ ഞാൻ ശ്രീനോടാണ് പറഞ്ഞത് വീഡിയോ എടുക്കാനായിട്ട്. പക്ഷേ ചെക്കൻ സമ്മതിക്കണില്ലാന്ന്. ചെക്കൻ അതിൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണേ ഇല്ല. ഇതാ എല്ലാവരും അപ്പോൾ ഇവിടെ ആനേനെ ഇവിടെ നിർത്തിയേക്കണത് കാരണം എല്ലാവരും ഇവിടെ വന്നിട്ട് നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്നായിക്കോട്ടെ കൊണ്ടുപോകണത്. ഇതാ കണ്ട നല്ല നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിൽ പുതുപ്പള്ളി സാധു ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് ശ്രീ പാർവതി, അങ്ങനെ എനിക്ക് കറക്റ്റായിട്ട് പേര് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാത്തതൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തതിൽ ഇങ്ങനെ ഓരോ പേര് വിളിച്ച് കൊണ്ടുപോകുമ്പോൾ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കതിൽ കറക്റ്റായിട്ട് കാണാം കേട്ടോ.
തനിക്ക് അലങ്കാരമാക്കി കടന്നു വരുന്നു അവൾ. തെക്കിന്റെ മണ്ണിൽ തേക്കിൻ തോട്ടത്തെ പെണ്ണഴകായി വാഴുന്ന മീരയ്ക്കും കൂട്ടർക്കും cherai ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. മികവാർന്ന ഗജസൗന്ദര്യങ്ങളെ ആരാധിച്ചും പൂജിച്ചും സ്വീകരിക്കുന്ന ചെറായിയുടെ മണ്ണിലേക്ക് ഇനിയിതാ വന്നെത്തിച്ചേരുകയാണ് കുമാരനെല്ലൂർ അമ്മയുടെ മാനസപുത്രി. കുമാരനെല്ലൂർ എന്ന ദേശത്തിന് ആന കേരളത്തിൽ സ്ഥാനമുണ്ടെന്ന് തെളിയിച്ചു കൊടുത്ത പിടിയാന ചന്തം കടന്നു വരികയാണവൾ. കാർത്യായനി പ്രിയ ഗജറാണി കുമാരനെല്ലൂർ പുഷ്പ. പതിവിന് ഭംഗം വരുത്താതെ ഇത്തവണയും ചെറായിക്കരയിലെ ആഘോഷം കൂടുവാൻ പുഷ്പ വന്നു ചേരുകയാണ്. ഏതൊരു ഉത്സവകാലത്തും തന്റെ മഹിമയും പെരുമയും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത പുഷ്പയ്ക്കും കൂട്ടർക്കും ചെറായി ആനയൂട്ടിലേക്ക് സ്വാഗതം. അഴകിന്റെ താരകങ്ങൾക്കൊപ്പം ആവേശത്തിന്റെ ഗജപ്പിറവികളെയും ഒന്നിച്ച് സ്വീകരിക്കുന്ന ഗൗരീശ്വരന്റെ മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരികയാണ് അക്ഷരനഗരിയുടെ ആവേശം തുളുമ്പുന്ന പിടിയാന ചന്തം. അനിതര സാധാരണമാകുന്ന അഴകുകൊണ്ട് ആരാധകരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന ആ ഗജസുന്ദരി ചാന്നാനിക്കാട് ശീല. കണ്ണുകൾക്ക് ആവേശവും കരിയഴകിന്റെ മായാജാലവും തന്നിലുണ്ടെന്ന് തെളിയിച്ചു കൊടുത്ത ആ കാർമേഘ സുന്ദരി വന്നു ചേരുകയാണ്. പതിവ് പോലെ cherai aanayoottu കൂടുവാൻ ഗജസേനയുടെ കയ്യും പിടിച്ചവളും ഗജസുന്ദരി ചാന്നാനിക്കാട് ശീല. കണിയായി കർക്കടക മാസത്തിൽ കരിയഴക് നിറയ്ക്കുന്ന ഗജസേനയുടെ കയ്യും പിടിച്ചുകൊണ്ട് ഈ വിരുന്നിലേക്ക് ഇനിയൊരു ഗജരാജൻ കൂടി കടന്നു വരുന്നു. തെക്കുവടക്കു നിന്നെല്ലാം ആന മലയാളത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചുറച്ചവൻ ഗജരാജൻ കേളശ്ശേരി കണ്ണൻ. പള്ളിയോടങ്ങളുടെ നാട്ടിലെ ഗജമഹാറാണി ഗജസുന്ദരി ഓതറ പുതുകുളങ്ങര ശ്രീ പാർവതി. പള്ളിയോടങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്നും പ്രൗഢഗംഭീരമായി cherai aanayoottu കൂടുവാൻ പതിവായി വരുന്ന താരകം. പുതുമയുടെ അലങ്കാരങ്ങളെ സ്വന്തമാക്കി മഹിമകളുടെ പടിയേറ്റം ചൂടിയ തമ്പുരാട്ടിക്കുട്ടി. ഉലകം മയക്കുന്ന അഴകും മികവുമായി മലയാളക്കരയുടെ മനസ്സ് കീഴടക്കി നിന്നവൾ ചേരാനല്ലൂർ കാർത്യായനി ദേവിയുടെ ആഘോഷ മഹോത്സവം കൂടി പേരെടുത്ത് താരമായവൾ. കുമാരനെല്ലൂർ ഉത്സവ പെരുമയ്ക്ക് വന്നെത്തി താരമാകുവാൻ പലകുറി നിയോഗം കിട്ടിയ സൗന്ദര്യം. പ്രൗഢഗംഭീരമായ ഭാവി തനിക്കുണ്ടെന്ന് ശ്രീ മഹാദേവന്റെ മണ്ണിൽ തെളിയിച്ച ഓതറയുടെ അഭിമാനം. തന്റെ പ്രിയ സാരഥി കല്ലിശ്ശേരി അനിപ്പിള്ളയുടെ കൈയും പിടിച്ചുകൊണ്ട് cherai aanayoottu കൂടുവാൻ കടന്നു വരുന്ന ഗജസുന്ദരി ഓതറ പുതുകുളങ്ങര ശ്രീ പാർവതിക്കും കൂട്ടർക്കും ചെറായി ആനയൂട്ടിലേക്ക് സ്വാഗതം. അഴകും പെരുമയും നിറഞ്ഞ താരങ്ങൾ അണിനിരക്കുന്ന മണ്ണിലേക്ക് ഇനിയിതാ ആനച്ചന്തത്തിന്റെ ആവിർഭാവം നിരത്തി കടന്നു വരുന്നു അവളും. കരിവീര സൗന്ദര്യത്തിന്റെ മഹിമയും പെരുമയും ആന മലയാളത്തിന് കാണിച്ചു കൊടുത്ത വേണാട്ടുമറ്റം തറവാട്ടിലെ സുന്ദരിക്കുട്ടി ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണി. കുന്നോളം ആവേശമായി ഒരു നാട് കാത്തിരിക്കുന്ന ആനയൂട്ടിന് അഴക് നിറച്ചു നിൽക്കുവാൻ ഇനിയിതാ തെക്കൻ തട്ടകത്തിന്റെ മടിത്തട്ടിൽ നിന്നും ഒരു വീരനായകൻ കടന്നു വരുന്നു. അതെ, ആണുങ്ങളിൽ ആണായി ഏതു മണ്ണിലും എഴുന്നള്ളി നിൽക്കുവാൻ മടിക്കാത്ത നായകൻ, മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടി ശങ്കരൻ.
ആവോളം ആവേശത്തിന്റെ അലയൊലികൾ കണ്ട മലയാളക്കരയുടെ തെക്കും വടക്കും വാണവൻ, ആതിരയിലെ ആന കേമനായും ആമ്പല്ലൂരിലെ അംഗചേകവനായും ആന കേരളത്തിന്റെ ആഘോഷങ്ങൾ കൂടിയവൻ, തിരയടിക്കുന്ന ആഘോഷങ്ങൾക്കൊപ്പം തലയുയർത്തി നിന്ന് ആവേശം രചിച്ചവൻ, വടക്കൻ തുർക്കികളുടെ പടക്കളമായ മണ്ണിൽ പ്രൗഢിയുടെ മറുവാക്ക് കുറിച്ച ചരിത്രമുള്ളവൻ, ചരിത്രമുറങ്ങുന്ന ചെറായിക്കരയിൽ ചന്തത്തിന്റെ ആവിർഭാവവും ചൂടി സമാഗതമാകുന്നു കുട്ടിശങ്കരൻ. കുന്നത്തൂരിന്റെ നടപടികളും നാട്ടുവീഥികളും നിറഞ്ഞാടി നിൽക്കുന്ന കുട്ടിശങ്കരൻ. ചങ്കൂറ്റത്തിന്റെ ആനരൂപം എന്തെന്നും ചടുലതയുടെ ഗജഭാവം എങ്ങനെയെന്നും കാണിച്ചു കൊടുത്ത കുട്ടിശങ്കരൻ. കരുത്തുറ്റ ചരിത്രം തന്റെ വീഥികൾക്കും ആവേശമൊന്ന് ഓണാട്ടുകരയിൽ തെളിച്ച് കുട്ടിശങ്കരൻ വരികയാണ്. gajasena ഒരുക്കുന്ന ആവേശം കൂടുവാൻ കുട്ടിശങ്കരന്റെ വരവ്. മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടിശങ്കരനും കൂട്ടർക്കും ചെറായി ആനയൂട്ടിലേക്ക് 1000 സ്വാഗതം, സുസ്വാഗതം. വീശിയടിക്കുന്ന കടൽക്കാറ്റിന് കാതോർത്തൊരു ജനത ആഘോഷം കൂടുവാൻ ഒരുങ്ങി നിൽക്കുന്ന ചെറായിക്കരയിലേക്ക് ഇനിയിതാ പാലായുടെ പ്രൗഢി കാണിച്ചുകൊണ്ടൊരു ഗജതാരകം കടന്നു വരുന്നു. വടക്കു പിറന്ന മലയാള മാതംഗ മണ്ഡലത്തിൽ കാലുകുത്തി മഹിമയാർന്ന ആവേശത്തിന് തിരികൊളുത്തിയവൻ, വേറിട്ട സൗന്ദര്യത്തിന്റെ നേർരൂപമായ കൊമ്പൻ ഗജരാജൻ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. പെരുമയും മധ്യ കേരളത്തിന് സമ്മാനിച്ചഴകിന്റെ സിംഹാസനമേറിയവൻ, ചന്തത്തിന്റെ അളവ് കോലുകൾക്കപ്പുറം ചങ്കൂറ്റത്തിന്റെ ബ്രഹ്മാസ്ത്രങ്ങൾ കാഴ്ചവെച്ചവൻ, തോറ്റു പിന്മാറിയ ചരിത്രമില്ലാതെ വൻമരങ്ങളെ വരെ മല്ലിട്ട് കീഴടക്കി തന്റെ ചൈത്രയാത്ര തുടരുന്ന ഗജവിസ്മയം. പതിവ് പോലെ ആവേശം ചെറായിക്കരയിൽ അലയടിക്കുമ്പോൾ ആവേശത്തിന് ഭാഗമാകുവാൻ സാരഥി ജയന്റെ കൈയും പിടിച്ചു വരികയാണവൻ. വേണാട്ടുമറ്റത്ത് എണ്ണം പറഞ്ഞ ആൺപിറപ്പ് ഗജരാജൻ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിക്കും സാരഥിമാർക്കും gajasena ആനപ്രേമി സംഘത്തിന്റെ ചെറായി ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആരവങ്ങൾ അവസാനിക്കാത്ത ചെറായിയുടെ മണ്ണിലേക്ക് ഇനിയിതാ ചുവട് വെച്ച് വരികയാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ കൊമ്പനാന. ചന്തത്തിനൊപ്പം ചങ്കൂറ്റവും വരമായി നൽകി ഭഗവാന്റെ ആരോഗ്യം ഗുരുവായൂർ ദേവസ്വം ഗോകുൽ മികവും മിനുക്കി ഒരുക്കി വീണ്ടും ഒരു രാജസൂയത്തിനായി വരികയാണ് ഗോകുൽ. എണ്ണം പറഞ്ഞ ആനച്ചന്തങ്ങൾ എന്നും അഭിമാനമായി അണിനിരക്കുന്ന കുന്നത്തൂർ കോട്ടയുടെ മിന്നും താരം, ഗുരുവായൂരിന്റെ ഗജകീർത്തി മലയാള ഗജലോകത്തിന് സമ്മാനിച്ച വേറിട്ട സൗന്ദര്യമാണിവൻ. തലയെടുപ്പിന്റെ വല്യേട്ടന്മാർ വിലസിയിരുന്ന ഗുരുവായൂരപ്പന്റെ ഗജനിരയിലേക്ക് 1994-ൽ 2 വയസ്സിന്റെ ബാല്യവുമായി കടന്നു വന്നവൻ, കൊച്ചിയിലെ രഘുനാഥ് എന്ന ഭക്തന്റെ വഴിപാടായി വന്ന് പിന്നീടുള്ള കാലം തന്റേതാക്കി മാറ്റിയ താരയുവത്വം, ഭഗവാന്റെ ആനയോട്ടത്തിൽ പലകുറി ഒന്നാമനായി വിജയിച്ച ചരിത്രമുള്ളവൻ, ഏകാദശി വിളക്കിന് ഭഗവാന്റെ സ്വർണ്ണക്കോലം തന്റെ ശിരസിൽ എഴുന്നള്ളിച്ച ഭംഗിയാക്കിയവൻ, ഏറ്റെടുത്ത നിയോഗങ്ങളിൽ ഏറ്റവും മികച്ച ചിട്ടകളും ചിട്ടവട്ടങ്ങളും തെളിയിച്ച ധീരയുവത്വം ഇതാ തന്റെ അഴകിന്റെ ആവനാഴിയിൽ യുവത്വത്തിന്റെ ഭാഗ്യബാണങ്ങളും ചൂടി അവതരിക്കുകയാണ് ഗോകുൽ. വള്ളിയൂർ ഗണപതിയുടെ മണ്ണിൽ വന്നെത്തി മാതംഗ സ്നേഹികളുടെ മനം കവർന്നവൻ, ഏറ്റുമാനൂർ ദേവനെ തൊഴുതു വണങ്ങി തിരുവിതാംകൂറിലേക്ക് പലകുറി വന്നവൻ, വടക്കുംനാഥൻ ആനയൂട്ടിൽ വന്നെത്തി ആരാധകർക്ക് വിസ്മയ കാഴ്ച സമ്മാനിച്ചവൻ, ആവോളം ആവേശം ആർത്തിരമ്പുന്ന തിരുനക്കരയിൽ ജനസാഗരത്തെ കോരിത്തരിപ്പിച്ചവൻ. അതെ, ഇവൻ ഗോപാല ബാലകനായ കണ്ണന്റെ കണ്ണിലുണ്ണിയായ ഗോകുൽ. അതെ, ആകാശത്തിനു കീഴെ ഏറ്റവും കൂടുതൽ ആനകൾ അണിനിരക്കുന്ന പുന്നത്തൂർ കോട്ടയിലെ ഗന്ധർവനിത നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. കാട്ടാന കേരളത്തിന്റെ നേരെഴും അവകാശി പുന്നത്തൂർ കോട്ടയിലുണ്ടെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന സത്യപുത്രൻ. നാട്ടിൽ ജനിച്ച നാട്ടാന എന്ന പേരും പെരുമയും ചൂടി ഒരു വയസ്സിന്റെ ബാല്യത്തിൽ ഗുരുവായൂർ മതിലകം കടന്നവൻ. കോഴിക്കോട് അളകാപുരി ഹോട്ടൽസ് 1976-ൽ ഗുരുവായൂരപ്പന് സമർപ്പിച്ച മാതംഗ കാണിക്ക നിറയൗവനത്തിന്റെ കാലത്തു തന്നെ ഗുരുവായൂരിന് കീർത്തിയാകുമെന്ന് ഉറപ്പിച്ച സൗന്ദര്യം വരികയാണ്. തന്റെ ജീവിത പാതയിൽ കൈപിടിച്ചുയർത്തിയ തന്റെ പ്രിയപ്പെട്ട സാരഥി സുമലാലിന്റെ കൈയും പിടിച്ചുകൊണ്ട് ചെറായിയുടെ മണ്ണിലേക്ക് വരികയാണവൻ, നാരായണ പ്രിയൻ ഗുരുവായൂർ ബാലകൃഷ്ണൻ. താരങ്ങളും വീരന്മാരും പാദം പതിപ്പിച്ച ചെറായിയുടെ മണ്ണിലേക്ക് ഇനിയിതാ തന്റെ അഴകുമായി ഒരു കൊല്ലംകാരന്റെ വരവ്. അതെ, ആഘോഷങ്ങൾക്ക് പ്രിയമാർന്ന മണ്ണിന്റെ തെക്കൻ ഗജഭൂമി ഭരിക്കുന്ന താരകം വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. എണ്ണം പറഞ്ഞ വീരന്മാർ എന്നും നിറഞ്ഞു നിൽക്കുന്ന പുത്തൻകുളത്തിന്റെ മണ്ണിലെ പുതുമ ചോരാത്ത വസന്തം, പൂര കൈരളിക്ക് മറക്കാൻ കഴിയാത്ത വിസ്മയങ്ങളെ സമ്മാനിച്ച പുത്തൻകുളത്തിന്റെ മറ്റൊരു ഗജരാജൻ, പുതുമകൾ തനിക്ക് അലങ്കാരമാക്കി ചൂടി കൊല്ലം മണ്ണിൽ തന്റേതായ സ്ഥാനം രചിച്ചു ചേർത്ത നായകനിതാ വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. അതെ, ഈവൻ മലയാള പൂരഭൂമികൾ കൊതിക്കുന്ന ചന്തവും പേറി പുതിയ കാലത്തിന്റെ ഉത്സവ പൂരം പെരുമയിൽ നിറഞ്ഞു നിൽക്കുന്നവൻ, ഉന്നതങ്ങളിൽ ആറാടിയ വീരചരിതങ്ങൾ കൊണ്ട് തെക്കൻ ഗജഭൂമി അടക്കി ഭരിക്കുന്ന നായകൻ, എന്നും ഒരുപിടി താരകങ്ങൾക്ക് സ്ഥാനം നൽകിയ കൊല്ലം നാടിന്റെ കണ്ണിലുണ്ണി ഇതാ ചെറായിയുടെ മണ്ണിലേക്ക് പുത്തൻകുളത്തിന്റെ പ്രൗഢിയുമായി സാരഥി പുത്തൻകുളം വലിയ തമ്പിയുടെ പിടിച്ചു വരികയാണവൻ. ഏത് വേദിയുടെ നടുവിലും ഏറ്റവും മികച്ച ആവേശം കാഴ്ചവെക്കുവാൻ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞ ധീരനായകൻ, വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവിനും സാരഥിമാർക്കും ചെറായി ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഒരുങ്ങി നിൽക്കുന്ന ആവേശത്തിന് കാതോർത്ത് ഒരു നാടൊന്നാകെ അവന്റെ വരവിന് കാത്തിരിക്കുമ്പോൾ ദാ ചെറായിക്കരയിൽ അവതരിക്കുകയാണവൻ. പകരം വയ്ക്കാൻ ആരുണ്ടെന്ന ചോദ്യത്തെ അവിടെ തന്നെ ബാക്കി നിർത്തിയ പാപ്പാല പറമ്പിലെ രണ്ടാമൻ, പ്രൗഢിയിലെ ഒന്നാമനായി പാലകാപ്പി യുഗം വാഴുവാൻ അവതാരം കൊണ്ട ആരണ്യ പ്രജാപതി, ഒരേ ഒരു ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. അതെ, മലയാള പഴഞ്ഞിയുടെ മടിത്തട്ടിലേക്ക് മാറ്റമില്ലാത്ത ആവേശത്തിന്റെ മാറ്റൊലി നിറച്ചുകൊണ്ട് വന്നെത്തുകയാണവൻ. വാളയാർ ചുരത്തിനപ്പുറത്ത് വടക്കൻ മണ്ണിൽ നിന്നും പാപ്പാലപ്പുറം പച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന വശ്യ സൗന്ദര്യമാണവൻ. വലതുകാൽ വച്ച് പുതുപ്പള്ളിയിൽ വന്നെത്തി പിന്നീടുള്ള നാളുകൾ തന്റേതാക്കി മാറ്റിയവൻ. പുണ്യാളനെ തൊഴുത് പോരാട്ടത്തിനിറങ്ങിയാൽ പൊന്നിൻ പ്രഭയുള്ള വിജയം ചൂടി തിരികെ മടങ്ങുന്നവൻ. ഉത്സവ കേരളത്തിന്റെ ആവേശമായി ഉന്നതികളെ തന്റെ കാൽ കീഴിലെത്തിച്ച കരുത്തുറ്റ ഗജപ്പിറവി. അതെ, കോട്ട കൊട്ടാരങ്ങൾ കെട്ടിവാഴുന്ന തമ്പുരാക്കന്മാർ വരെ പോരാട്ടത്തിൽ കൈകൂപ്പുന്ന മാതംഗ വിസ്മയമിത. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ആഘോഷത്തിന്റെ ഗജസൂര്യൻ, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. വിജയങ്ങളിൽ നിന്നും വിശ്വവിജയത്തിലേക്ക് വഴി നടത്തുന്ന സാരഥി മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചു വരികയാണ്. ആവേശത്തിന്റെ പെരും കളിയാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് വിജയക്കൊടി പാറിച്ചവൻ, മഹിമകളുടെ മഹാപെരുമ ചൂടി മാറ്റങ്ങളുടെ കാഹളം തീർത്തവൻ, മറുവാക്കുകൾ കൊണ്ട് ശരമാരി തീർത്തവരോട് മാറി നിൽക്കുവാൻ ആജ്ഞാപിച്ച മാതംഗ മഹാപ്രതാപി, മാറ്റങ്ങൾ കൊണ്ട് ചക്രവർത്തിയായി മലയാളക്കരയെ ഉള്ളം കയ്യിൽ അമ്മാനമാടുന്ന ഗജതൂക്കി. അതെ, ഇത് സാധുവാണ് മക്കളെ. ആരെന്നും എന്തെന്നും വരവ് കൊണ്ട് കോട്ടയത്തു നിന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത സാധു. അഭിനയ കലയുടെ ചക്രവാളങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി മലയാളക്കരയെ വിസ്മയിപ്പിക്കുന്ന സാധു. ഉത്സവ കേരളത്തിന്റെ വിജയ സിംഹാസനം കോട്ടയം നാടിന്റെ മടിത്തട്ടിൽ ഉറപ്പിച്ചു നിർത്തുന്ന സാധു. മത്സര കോട്ടകളെ കാൽച്ചുവട്ടിൽ കീഴടങ്ങി ഉത്സവ കേരളം അടക്കി ഭരിക്കുന്ന സാധു. കുന്നത്തൂർ കോട്ടയിലെ ഉയര കേമൻ, പുത്തൻ പുതിയ ആരവങ്ങളെ നയിക്കുവാനും ഭരിക്കുവാനും മുന്നിട്ടിറങ്ങുന്ന ഗുരുവായൂരപ്പദാസൻ, കുന്നത്തൂർ കോട്ടയുടെ വജ്രായുധം, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം രാജശേഖരൻ. ഗജസേനയൊരുക്കുന്ന ആനയൂട്ടിൽ ആരവങ്ങളുടെ പ്രജാപതിയാകുവാൻ വരികയാണവൻ. ആരോടും കാണാതെ ആരോമൽ കണ്ണൻ ആരാമത്തിൽ സൂക്ഷിച്ച ഗജവസന്തം. കാലങ്ങളേറെ കണ്ണന്റെ ആരാമത്തിൽ വളർന്ന് ഒരു നാൾ ജീവിത വിജയത്തിന്റെ സിംഹാസനം ചൂടിയവൻ. അരയും തലയും മുറുക്കി പോരാട്ടത്തിനിറങ്ങിയപ്പോൾ അന്നേ വരെ കാണാത്ത പ്രൗഢി കാഴ്ചക്കാർക്ക് സമ്മാനിച്ചവൻ. കാലനിയോഗങ്ങൾ മാടി നിന്ന് വിളിച്ചപ്പോൾ കടകപൂരം നയിച്ച് വടക്കും നാഥനിൽ വന്നെത്തിയവൻ. പാറമേക്കാവിന്റെ മലക്കൂട്ടാനയായി പൂരം കൂടുവാൻ വടക്കും നാഥനിലെത്തിയവൻ. പൂരം പ്രൗഢമാക്കിയ മണ്ണിൽ ആനയൂട്ടും കൂടി മികച്ച താരമായി മാറി ആവേശം നിറച്ചവൻ. അതെ, തെക്കും വടക്കും തന്റെ പാദമുദ്ര പതിപ്പിച്ച് പ്രൗഢിയുടെ താരമായി നിന്ന രാജശേഖരനിതാ. കാലം 1979-ൽ കൊടുങ്ങല്ലൂർ പോളംകുളത്ത് ഗുരുപ്പ് ഭഗവാന് സമർപ്പിച്ച ഉശിരൻ കൊമ്പനാന മള്ളിയൂരപ്പന്റെ എഴുന്നള്ളിപ്പിലൂടെ താരമായി മധ്യകേരളം അടക്കി ഭരിക്കാൻ ഉറച്ചവൻ. ഇത്തിത്താനം ഗജമേളയിൽ മിന്നും താരമായി മാറി കോട്ടയം നാടിന്റെ മനസ്സ് കീഴടക്കിയവൻ. വള്ളുവനാടിന്റെ വലതുകാൽ വെച്ച് ചെന്നപ്പോൾ പലതും ചരിത്രമാക്കി മടങ്ങിയവൻ. ദേശിംഗ നാട്ടിലും അനന്തപുരിയിലും വരെ തന്റെ പാദമുദ്ര പതിപ്പിച്ചു മടങ്ങി വീരസ്യം തെളിയിച്ച നായകൻ. അതെ, ഇന്നത്തെ താരമായി പുത്തത്തൂർ കോട്ടയിൽ നിന്നും ഉയരങ്ങളുടെ ഗിരിശൃംഖങ്ങൾ കീഴടക്കി തന്റെ പ്രിയ സാരഥി ഗുരുവായൂർ ബൈജുവിന്റെ കയ്യും പിടിച്ചു വന്നു നിൽക്കുകയാണ് രാജശേഖരൻ. നേരിടാൻ ആരുണ്ടെന്ന ചോദ്യവും പോരാട്ടത്തിന്റെ പുത്തൻ ശൈലികളും കൂടെ കൂട്ടി വന്നു നിൽക്കുന്നു രാജശേഖരൻ. രാവിരവുകളെ തന്റെ താരപ്രഭ കൊണ്ട് രാജകീയമായി ഭരിക്കുന്ന ഗുരുവായൂർ രാജശേഖരൻ. പൂരങ്ങളെ തന്റെ ശൈലി കൊണ്ട് അലങ്കരിച്ച് ശീലിച്ച പകിട്ടും പ്രൗഢിയുമുള്ള രാജശേഖരൻ. ആഘോഷങ്ങൾ നയിക്കുവാൻ ആൺകുട്ടികൾ ഗുരുവായൂരുണ്ടെന്ന് മലയാളക്കരയ്ക്ക് കാണിച്ചു കൊടുത്ത രാജശേഖരൻ. അതെ, രാജാവായി തന്നെ ചെറായിക്കരയിൽ ദാ വന്നു നിൽക്കുകയാണ് കൂട്ടരെ രാജശേഖരൻ. നാരായണ പ്രിയൻ ഗുരുവായൂർ രാജശേഖരൻ. 2024 ചെറായിയുടെ മണൽത്തരികളിൽ gajasena ആനപ്രേമി സംഘമൊരുക്കുന്ന ആനയൂട്ട് ആരംഭം കുറിക്കുകയാണ്.
അപ്പോൾ എല്ലാ ആനേനെയും പേരൊക്കെ വിളിച്ച് അവിടെ ആനയൂട്ടിൻ്റെ സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് നിർത്തി. അതിന് ശേഷം ഇനിയിപ്പോൾ ആനയൂട്ടിനുള്ള സാധനങ്ങളൊക്കെ അതാണ്ടോ ഒരു കുറച്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള ഫുഡ് ഭക്ഷണം ആനയ്ക്ക് കൊടുക്കണത് എല്ലാം എന്താ ഇതാണ് സംഘാടകർ. അപ്പോൾ സംഘാടകർ അത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആനയുടെ മുമ്പിൽ ഇങ്ങനെ ഓരോ ബെഞ്ചിട്ടിട്ടുണ്ട് കണ്ടോ. ആ ബെഞ്ചിൻ്റെ മേലെ കണ്ടോ ബാസ്ക്കറ്റിൽ പഴമുണ്ട്, കുമ്മട്ടിങ്ങയുണ്ട്, പൈനാപ്പിള്, അങ്ങനെ പല കുറേ സാധനങ്ങൾ, കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളും, അങ്ങനെ കുറേ ആനയൂട്ടിന് കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് എനിക്ക് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയത്തില്ല. അപ്പം ആനയ്ക്ക് കൊടുക്കണ ഫുഡൊക്കെ കാര്യങ്ങൾ എല്ലാനും അതാ എല്ലാ ഓരോ ആനയുടെയും ഫ്രണ്ടിൽ ആ ബെഞ്ചിൽ വെച്ചിട്ടുണ്ട്. അപ്പം മറ്റുള്ള ആൾക്കാർക്കൊന്നും ആനയ്ക്ക് കൊടുക്കാനുള്ള ഒരു ഇതില്ല കേട്ടോ, അതിൻ്റെ റൂൾ എന്തോ ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ ശാന്തിക്കും മേൽശാന്തിക്കും പിന്നെ എനിക്ക് തോന്നണു ആനയുടെ ചട്ടക്കാരിക്കും മാത്രമാണ് ആനേനെ ഊട്ടാനുള്ള ഇതുള്ളെന്ന് തോന്നണം. അങ്ങനെയാണ്. അപ്പോൾ അത് അവിടെ വേർതിരിച്ചിങ്ങനെ കമ്പി വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് അതിലെ നടന്ന് കാണാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഘാടനമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അതാ അപ്പോൾ എല്ലാ ആനയ്ക്കും ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ അതെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് aanayoottu തുടങ്ങുന്ന ടൈമായപ്പോൾ കണ്ടോ നിറയെ ആൾക്കാരായി കേട്ടോ, നല്ലോണം ആൾക്കാരായി. ഇതാ കണ്ടില്ലേ, എല്ലാ ആനേനെയും ഒന്നുകൂടി കാണാം. നല്ല രസമായിരുന്നു കേട്ടോ ആനകളിങ്ങനെ നിരന്ന് നിന്ന്, എന്ത് രസം. ശരിക്കും ഉത്സവത്തിൻ്റെയൊക്കെ ഒരു പ്രതീതിയായിരുന്നു. ചെറായിക്കാർക്ക് ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചാകും, ഉത്സവം എന്ന് പറഞ്ഞാൽ ചാകും, അങ്ങനെയാണ് ചെറായിക്കാർക്ക് ഉത്സവം. ഇപ്പോൾ ഇതിങ്ങനെ aanayoottu ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ aanayoottu ഉത്സവം ഒക്കെ ഭയങ്കര സന്തോഷം ഉള്ള കാര്യങ്ങളാണ് അതൊക്കെ. ചെറായിക്കാർക്ക് അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷെ നമ്മൾക്ക് ഇച്ചിരി പ്രത്യേകത കൂടുതലാണ് ചെറായിക്കാർക്ക്. അപ്പോൾ ഉത്സവം വരുമ്പോഴും ഇതുപോലെ ആനയൂട്ടൊക്കെ വരുമ്പോഴും നിറയെ ആൾക്കാരായിരിക്കും. അവിടെ നിൽക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല, അതേപോലെ ആൾക്കാരായിരിക്കുള്ളൂ. അത് കണ്ടില്ലേ, ഇപ്പോൾ ദാ എല്ലാവർക്കും നമുക്കതിൽ കൂടി നടന്ന് കാണാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ അങ്ങനെ കാണാൻ ആൾക്കാർ ഇടിയും കുത്തൊക്കെ ഇട്ട് കയറാണ്. ഞങ്ങൾ മാറി നിന്നു കേട്ടോ, പിള്ളേരുള്ള കാരണം ഞങ്ങൾ നീങ്ങി നിന്ന് കണ്ടുള്ളൂ. എന്തായാലും വീഡിയോ എടുക്കണുണ്ടല്ലോ ശ്രീക്ക് പൊളക്കമുള്ള കാരണം നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്ത് കിട്ടും. അപ്പോൾ എന്തായാലും ശ്രീ വീഡിയോ എടുക്കണുണ്ട്, അപ്പോൾ അതിൽ കാണാമല്ലോ എന്ന് എഴുതിയിട്ട് ഞാൻ പിള്ളേരെയും കൊണ്ട് മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ ചേട്ടനും അച്ഛനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവരൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നു. അതുമല്ല നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല വെയിലെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വെയിലായിരുന്നു അവിടെ. പിന്നെ വല്ല വെയിലത്തൊക്കെ നിന്നിട്ട് പിള്ളേർക്ക് വല്ല ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പണിയാവൂലേ. അപ്പോൾ അത് കാരണം ഞങ്ങളങ്ങോട്ടൊന്ന് ഒതുങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല രസമില്ലേ ആനകളിങ്ങനെ നിരന്ന് നിന്ന്, എന്ത് രസമാണല്ലേ കാണാൻ. അത് നേരിട്ട് കാണണം, ആ ഒരു ഫീല് നമുക്ക് കിട്ടണമെങ്കിൽ. ആനകളിങ്ങനെ ഇങ്ങനെ 13 ആനകളാണ്, ഒന്നോ രണ്ടോ ആനയല്ലല്ലോ, 13 ആനകളിങ്ങനെ നിരന്ന് നിന്ന് എന്ത് രസമാണല്ലേ കാണാൻ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. എനിക്ക് മാത്രം ആ ഫീല് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ ഫാമിലിക്കൊക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായിട്ട് കാണാം. ആനപ്രാന്തന്മാരൊക്കെ ഉണ്ടാവൂലേ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലേ ഈ വീഡിയോ.
അപ്പോൾ എല്ലാവരും കാണാം. എനിക്ക് എല്ലാ ആനയുടെയും പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. പുതുപ്പള്ളി സാധു ഉണ്ടായിരുന്നു, കുമാരനല്ലൂർ പുഷ്പ, പിന്നെ പീച്ചിയിൽ രാജീവോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു ആന ഉണ്ടായിരുന്നു. പിന്നെ ഗുരുവായൂർ ഗോകുൽ, അങ്ങനെ എനിക്ക് കറക്റ്റ് എല്ലാ ആനയുടെയും പേര് എനിക്കറിയത്തില്ല. ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ, എനിക്കതറിയില്ല, അതുകൊണ്ടാണേ. അതാ കണ്ടോ തിരക്ക് കണ്ടോ, ഇതാ കണ്ടോ ആ കാണുന്നത് സ്കൂളാണ് കേട്ടോ. +2 ഞാൻ അവിടെയാണ് പഠിച്ചത്, SMHS. ആ സ്കൂളിലായിരുന്നു കേട്ടോ ഞാൻ +2 പഠിച്ചത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു സ്കൂള്. അതൊക്കെ ഒരു കാലം. ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാ. അതാ കണ്ടില്ലേ, അതാണ് കേട്ടോ school, Sahodaran memorial higher secondary school. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.